പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ യാസീൻ സൂറത്ത് ഓതാറുണ്ട്. മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി നമ്മൾ സൂറത്ത് യാസീൻ ഓതാറുണ്ട് അല്ലെ? ഒരു മരിച്ച വീട്ടിൽ പോയി അവിടെയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് യാസീൻ ഓതാറുണ്ട്. പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് മരിച്ച വീട്ടിൽ ഓതേണ്ട സൂറത്താണ് യാസീൻ എന്നാണ്. അതിനുവേണ്ടി അള്ളാഹു തആല ഖുർആനിൽ ഇറക്കിയ ഒരു സൂറത്താണെന്നാണ്. ഒരിക്കലുമല്ല. സൂറത്ത് യാസീൻ ഏതൊക്കെ സമയത്ത് ഓതണം? മാത്രമല്ല, ആഗ്രഹ സഫലീകരണത്തിന് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, അതൊന്ന് ഹാസിലായി കിട്ടണം, അതൊന്ന് നേടിക്കിട്ടണം. അതിനുവേണ്ടി സൂറത്ത് യാസീൻ നമ്മൾ ഓതിയാൽ മതി. അതെങ്ങനെ ഓതണം? വെറുതെ നമ്മൾ സാധാരണ ഓതും പോലെയല്ല. മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ ആഗ്രഹ സഫലീകരണത്തിന് യാസീൻ ഓതേണ്ട കൃത്യമായ രൂപം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. നമുക്കത് ഓതാം. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല സഫലീകരിച്ചു തരും. എങ്ങനെയാണ് ഓതേണ്ടത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. അവസാനം വരെ കാണാൻ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, കരുണാവാരിധിയായ റബ്ബ് നമുക്കെല്ലാവർക്കും ഇഹപര വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ഈമാനുള്ളവരായി ഒരുപാട് കാലം ജീവിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി കെലിമ പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. അള്ളാഹു തആല നമ്മളിൽ നിന്നും ഇതുവരെ, ഇപ്പൊ ഇന്നിപ്പോ റജബ് ഏകദേശം പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇനിയിപ്പോ കുറഞ്ഞ ദിവസങ്ങൾ കൂടിയാണ് റജബ് നമ്മളിൽ ഉണ്ടാവുക. അള്ളാഹുവേ, റജബിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ബറക്കത്ത് തരണേ അല്ലാ. ബറക്കത്ത് ഒരുപാട് കണ്ടു തരണം. നമ്മൾ ബറക്കത്ത് എന്താണെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോയിലൊക്കെ വിശദമായിട്ട് പറഞ്ഞതാണ്. എന്താണ് ബറക്കത്ത്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവലല്ല, മറിച്ച് കുറച്ചാണെങ്കിലും അതുകൊണ്ട് നമുക്ക് ഉപയോഗമുണ്ടാവുക, അതാണ് ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. ചില ആൾക്കാർക്കുണ്ടാകും ഒരുപാട് ഉടുപ്പുണ്ടാകും. സ്ത്രീകളുടെ കാര്യം പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എല്ലാ വീട്ടിലും അങ്ങനെയാണ്. ഒരു അലമാരി ഉണ്ടെങ്കിൽ അതിൽ ഒരു എന്താ പത്ത് കള്ളി ഉണ്ടെങ്കിൽ, പത്ത് തട്ടുണ്ടെങ്കിൽ അതിൽ ഒമ്പത് തട്ടിലും എൻ്റെ ഉമ്മമാരുടെ, എൻ്റെ സഹോദരിമാരുടെ ഡ്രസ്സായിരിക്കും. പർദ്ദ ഉണ്ടാകും, അതുപോലെ തന്നെ ചുരിദാർ ഉണ്ടാകും, അങ്ങനെ ഒരുപാട് വസ്ത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. പക്ഷെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഭയങ്കരമായ ഒരു ചിന്തയായിരിക്കും, ഏതിടണം, ഇതിട്ടാ ശരിയാവോ, അതിട്ടാ ശരിയാവോ, ഇനി ഇത് ഒരു പുതിയ ഒരെണ്ണം വാങ്ങണോ, അല്ലെ? ഭയങ്കര ഒരു വസ്വാസ് പോലെ നമുക്ക് പലർക്കും ഉണ്ടാവാം.
അപ്പൊ ഒരുപാട് ഉടുപ്പുണ്ടാവലല്ല, അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാവലല്ല, ഒരുപാട് മക്കളുണ്ടാവലല്ല, ഉള്ള ഉടുപ്പില് നമുക്ക് ഉള്ള വസ്ത്രത്തില് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പൈസ ഉള്ളെങ്കിലും ആ പൈസയിൽ ബറക്കത്ത്, നമുക്ക് തൃപ്തി ഉണ്ടാവുക, അതാണ് ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പൊ ആ ബറക്കത്തിന് വേണ്ടിയുള്ള ദുആ നമ്മൾ മറന്നു പോവാൻ പാടില്ല. അൽഹംദുലില്ലാ, നമ്മുടെ വൈകുന്നേരത്തെ ദിക്റിന്റെ മജ്‌ലിസിൽ നമ്മൾ ഒരുപാട് കണ്ട് ആ ദുആ പറയാറുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല ആ ദുആയൊക്കെ സ്വീകരിക്കട്ടെ. ഇപ്പൊ ഇത്രയും ദിവസം നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇന്നലെ വ്യാഴാഴ്ച നോമ്പ് പിടിച്ച ആളുകളുണ്ട്, അതുപോലെ തന്നെ ഇന്ന് ചിലപ്പോൾ നോമ്പുള്ളവരുണ്ടാവാം, പിന്നെ നാളെ നോമ്പ് പിടിക്കാനെങ്കിൽ മറ്റന്നാളെ നോമ്പ് പിടിക്കാനൊക്കെ കരുതിയവരുണ്ടാവാം. പിന്നെ ഒരുപാട് ദിക്ർ ഔറാദുകൾ ചൊല്ലിയവരുണ്ട്. ശുദ്ധമായ ഖത്തുമുൽ ഖുർആൻ ഈ റജബ് മാസത്തിൽ ഒരു ഖത്തം തീർക്കണമെന്ന് കരുതി ശുദ്ധമായ ഖുർആൻ ഓതുന്നവർ ഉമ്മമാരുണ്ട്, സ്വലാത്തുകൾ പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം റബ്ബ് തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ആ ദുആ ഒന്ന് മൂന്ന് വട്ടം പറഞ്ഞാലോ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും അല്ലാഹു നമുക്ക് ബറക്കത്ത് തരട്ടെ. റമളാനിലേക്ക് അല്ലാഹു തആല നമ്മളെ എത്തിക്കട്ടെ. ആ റമളാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ അല്ലാഹുവിന് പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ റബ്ബ് നമുക്ക് അവസരം തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിനമാണ്. ശ്രേഷ്ഠത, ഇതിന്റെ മഹത്വം, ചെയ്യേണ്ട കാര്യം എല്ലാം നമുക്കറിയാം. ഇനി അതൊന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിന്നെ ഒരു ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. ഇനി നമുക്ക് വിശുദ്ധമായ, നമ്മളിപ്പോ എല്ലാ ദിവസവും പ്രത്യേകിച്ച് സാധാരണ കൂടുതലായും ആളുകൾ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസമൊക്കെ സൂറത്ത് യാസീൻ ഓതാറുണ്ട്. മരണപ്പെട്ട ഉമ്മ, വാപ്പ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ യാസീൻ സൂറത്ത് ഓതാറുണ്ട് അല്ലെ? ഓതുന്നില്ലെങ്കിൽ ഓതണം. സൂറത്ത് യാസീൻ മനപ്പാഠമാക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കാര്യം എൻ്റെ ഉമ്മത്തീങ്ങൾ സ്ഥിരമായി ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ എൻ്റെ ഉമ്മത്തീങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എല്ലാ നമസ്കാരത്തിനു മുമ്പും നമ്മൾ വുളു എടുക്കാറുണ്ട്. ആ വുളു എടുക്കുന്ന സമയത്ത് പല്ല് തേക്കുക, പല്ല് മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക എന്നുള്ളത് എൻ്റെ ഉമ്മത്തീങ്ങളിൽ എല്ലാവരും അതൊരു നിർബന്ധ ബുദ്ധിയാ ചെയ്തിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ്. രണ്ടാമത്തേത് സൂറത്ത് യാസീൻ മുഴുവനും കാണാതെ പഠിക്കുക. സൂറത്ത് യാസീൻ മുഴുവനും കാണാതെ എൻ്റെ ഉമ്മത്തീങ്ങൾ എല്ലാവരും പഠിച്ചിരുന്നെങ്കിൽ എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. എന്തുമാവട്ടെ, ഇനിയിപ്പോ കാണാതെ നമുക്ക് ഓതാൻ അറിയില്ല, ഇപ്പൊ എല്ലാവർക്കും കാണാതെ ഓതാൻ അറിയാം. ഇനി അറിയില്ല എങ്കിൽ കണ്ടെങ്കിലും നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരു യാസീനെങ്കിലും നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഓതിയിരിക്കണം.
പലരും ചോദിച്ചു, ഉസ്താദ്, ഈ പല ഉസ്താദുമാരും പറയാറുണ്ട് മുഹിദ്ദീൻ ഷെയ്ഖിന് വേണ്ടി യാസീൻ ഓതുക, അല്ലെങ്കിൽ എന്താണ് സുലൈമാൻ നബിക്ക് വേണ്ടി യാസീൻ ഓതുക, ഖിളിർ നബിക്ക് വേണ്ടി യാസീൻ ഓതുക, ഇങ്ങനെ ഈ മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി, അല്ലെങ്കിൽ എന്താണ് ഈ നമ്മളിപ്പോ ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി യാസീൻ ഓതുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ്, അതിൻ്റെ ആ ഒരു രൂപം മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പല ആളുകളും അങ്ങനെ സംശയം ചോദിച്ചു. അപ്പോൾ അതിങ്ങനെയാണ്, ഇപ്പൊ നമ്മൾ ഒരാൾക്ക് വേണ്ടി യാസീൻ ഓതുകയാണെങ്കിൽ, നമ്മൾ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി യാസീൻ ഓതുന്നു, വാപ്പിച്ചിക്ക് വേണ്ടി യാസീൻ ഓതുന്നു. എങ്ങനെയാ ഓതേണ്ടത്? നമ്മൾ മനസ്സിൽ കരുതുക, പടച്ചവനെ ഞാനൊരു യാസീൻ ഓതാൻ പോവുകയാണ്, ഇതിൻ്റെ പ്രതിഫലം ഓതി എനിക്ക് വേണം, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രതിഫലം എൻ്റെ മരണപ്പെട്ട ഉമ്മാക്ക് കൊടുക്കണം, എൻ്റെ വാപ്പാക്ക് കൊടുക്കണം. ആ ഒരു നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം, മനസ്സിൽ നീയത്ത് വേണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫാത്തിഹ ഓതിയിട്ടാണ് തുടങ്ങേണ്ടത്. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ മുഴുവനായും ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യാസീൻ സൂറത്ത് ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം, ഇന്നക ലമിനൽ മുർസലീന അലാ സിറാത്തിൻ മുസ്തഖീം. നമ്മളങ്ങനെ സൂറത്ത് യാസീൻ ഓതുക, മുഴുവനായും തെറ്റുകൂടാതെ ഓതുക. അതിനുശേഷം ഖുൽഹു അല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് സൂറത്തുൽ ഫലക്ക് ഒരു വട്ടം, സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം. അപ്പൊ ഇത്രയും സൂറത്തുകൾ നമ്മൾ ഓതി അല്ലെ? ഇത്രയും നമ്മൾ സൂറത്തുകൾ ഓതിയിട്ട് പിന്നെ നല്ലവണ്ണം ദുആ ചെയ്യുക. കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹുവേ പടച്ച റബ്ബേ, ആദ്യം നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരാൻ നമ്മൾ ദുആ ഇറക്കണം. അള്ളാഹുവേ എൻ്റെ തെറ്റുകളെല്ലാം പുറത്തു തരണം, എന്നിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും നീ പുറത്തു കൊടുക്കണം. അള്ളാഹുവേ ഞാനിപ്പോൾ സൂറത്ത് യാസീൻ ഓതിയിട്ടുണ്ട്, സൂറത്തുൽ ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ടുണ്ട്, അള്ളാഹുവേ ഇതിന്റെ പ്രതിഫലം മുത്ത് നബി മുഹമ്മദ് മുസ്തഫ ആദ്യം നബിതങ്ങൾക്ക് കൊടുക്കണം അതിന്റെ പ്രതിഫലം. ഇപ്പൊ നമ്മൾ ഓതിയിട്ട്, നമ്മളൊരു യാസീൻ ഓതിയിട്ട് നബിതങ്ങൾക്ക് അത് കിട്ടിയിട്ട് വേണ്ട സ്വർഗത്തിൽ പോവാൻ. ഇങ്ങനെ ഹദിയ ചെയ്യുക എന്ന് പറയും. ഏഹ് നമ്മൾ ഹദിയ ചെയ്യുക. ഈ ഹദിയ ചെയ്യുന്നത് അത് നമുക്ക് ഗുണമുണ്ടാവാൻ വേണ്ടിയാണ്, അല്ലാതെ നബിക്ക് ഗുണമുണ്ടാവാൻ വേണ്ടിയല്ല, നമുക്കതിന്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ്. അള്ളാഹുവേ ഞാൻ ഓതിയ യാസീനിന്റെ പ്രതിഫലം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കണം, അതുപോലെ മുഴുവൻ അമ്പിയാക്കന്മാർക്ക് കൊടുക്കണം, മുഴുവൻ ഔലിയാക്കന്മാർക്ക് കൊടുക്കണം. പ്രത്യേകിച്ച് ഞാൻ മനസ്സിൽ കരുതിയിട്ടുള്ള എൻ്റെ ഉമ്മച്ചി, ഉമ്മച്ചിക്ക് നീ അള്ളാഹുവേ ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണം, എൻ്റെ വാപ്പാക്ക് ഇതിന്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണം, സൂറത്ത് യാസീൻ ഓതിയതിന്റെ മറ്റു സൂറത്തുകൾ ഓതിയതിന്റെ പ്രതിഫലം എൻ്റെ ഭർത്താവിന് കൊടുക്കണം, എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കണം. അങ്ങനെ നമ്മൾ മനസ്സിൽ കരുതി നമ്മൾ എന്താണ് അങ്ങനെ നമ്മൾ ദ്വാരക്കാം. എന്നിട്ടോ ലോകം മുഴുവൻ എവിടെയൊക്കെ മുഅ്മിനീങ്ങളുണ്ടോ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവർക്കും ഇതിന്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ലാ, അവരോടൊപ്പം എന്നെയും നീ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. ഇങ്ങനെയാണ് ഈ മരണപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ യാസീൻ ഓതേണ്ടത് കേട്ടോ. അതിൻ്റെ ആ രൂപം ഞാനൊന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇനി മറ്റൊരു കാര്യം, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നമ്മൾ യാസീൻ ഓതുക. സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ മനസ്സിൽ നീയത്താക്കിയിട്ടുള്ളത് അതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ്.
അള്ളാഹു തആല അങ്ങനെയാണ് ഈ സൂറത്ത് യാസീനെ വെച്ചിട്ടുള്ളത്. മരിച്ച വീട്ടിൽ ഓതേണ്ട ഒരു സൂറത്തായിട്ട് യാസീനിനെ നമ്മൾ ആരും കാണരുത് കേട്ടോ. മരിച്ച ഒരു വാപ്പ മരിച്ച അന്ന് ആ നമുക്ക് യാസീൻ ഓതാം, അങ്ങനെ മരിച്ച വീട്ടിൽ ഓതേണ്ട ഒരു സൂറത്ത് മാത്രമായിട്ട് യാസീനെ നമ്മൾ ഒതുക്കരുത്. മറിച്ച് നമ്മുടെ എല്ലാ കാര്യത്തിലും ഒരു കാര്യം തുടങ്ങാൻ പോകുന്നു, ഒരു ഒരു കട ഉദ്ഘാടനം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഇപ്പോ മകളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചു, അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നു. അപ്പൊ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് യാസീനൊക്കെ ഓതി ദുആ ചെയ്യുക. അതായത് എന്തെങ്കിലും ഒരു നല്ല കാര്യം തുടങ്ങാൻ പോകുന്നു, യാസീൻ ഓതിയിട്ട് ദുആ ഇറക്കുക, അത് ഭയങ്കര പ്രതിഫലമാണ്. സൂറത്ത് യാസീനിന്റെ പ്രതിഫലം ഞാൻ എത്രയോ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മമാർക്കൊക്കെ അറിയാമായിരിക്കാം, ഞാൻ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാം അല്ലെ, നിങ്ങളൊക്കെ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. എന്തുമാവട്ടെ, ഖൈർ. അപ്പോ പിന്നെ അപ്പൊ സൂറത്ത് യാസീൻ നമുക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ, ആ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം സഫലീകരിച്ച് കിട്ടാനും നമുക്ക് സൂറത്ത് യാസീൻ ഓതാം. അതെങ്ങനെയാ ഓതേണ്ടത്? അതിന്റെ രൂപം മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരാള് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, ഇപ്പോ നമുക്കൊരു നല്ല ജോലി കിട്ടാൻ, നമ്മുടെ രോഗങ്ങൾ മാറാൻ, അതുപോലെ നമുക്കൊരു നല്ലൊരു വീടുണ്ടാവാൻ, ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട് അല്ലെ? ഓരോരുത്തർക്കും വ്യത്യസ്തമായ നല്ല ആഗ്രഹം, നല്ല ആഗ്രഹമായിരിക്കണം കേട്ടോ, മോശപ്പെട്ട ആഗ്രഹമല്ല. നല്ല ആഗ്രഹങ്ങൾ നമുക്ക് സഫലീകരിച്ച് കിട്ടാൻ എങ്ങനെയാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത്? മഹാനായ സയ്യിദ് ഹഖുന്നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു കിതാബാണ് ഖസീനത്തുൽ അസ്റാർ. ഈ മഹാനെയും ഈ മഹാൻ എഴുതിയ കിതാബിനെയൊക്കെ വിമർശിക്കുന്ന ധാരാളം ആളുകളുണ്ടാകും. അവരുമായിട്ട് നമുക്കൊരു ചർച്ചയില്ല, അവരൊക്കെ എന്തെങ്കിലും പറയട്ടെ അല്ലെ? ഇങ്ങനെ യാസീൻ ഓതാൻ ആര് പറഞ്ഞു, എവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും ചിലപ്പോൾ ചോദിച്ചേക്കാം. അങ്ങനെ ചോദിക്കുന്നവർക്ക് അങ്ങനെ ചോദിക്കട്ടെ, അവർക്ക് അതാണ് അതിന്റെ തൊഴിൽ. നമുക്ക് അങ്ങനെയല്ല, നമുക്കിപ്പോ വേണ്ടത് നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി യാസീൻ എങ്ങനെ നമുക്ക് ഓതാം. എൻ്റെ ഉമ്മമാർ ഇന്ന് ഒരു യാസീൻ ഇൻഷാ അല്ലാ ഇനി പറയുന്ന രൂപത്തിൽ ഓതി നോക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ ഒരുപാട് ബറക്കാത്തുകൾ, ഒരുപാട് ഉപജീവനത്തിൽ നമുക്ക് ഖൈർ അള്ളാഹു താല തരും ഇൻഷാ അല്ലാ, ഉറപ്പാണ്. അപ്പോ മഹാനായ സയ്യിദ് ഹഖുന്നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങളൊക്കെ നമുക്ക് ഉടനടി സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി സൂറത്ത് യാസീൻ ഓതാം. ആ സൂറത്ത് യാസീൻ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. നമ്മൾ നല്ല നിയ്യത്തോടുകൂടി നല്ല രൂപത്തിൽ വുളുവൊക്കെ എടുത്ത് ഖിബിലൊക്കെ മുന്നിട്ട് നമ്മൾ ഇരിക്കുക. എന്നിട്ട് വിശുദ്ധമായ ഖുർആൻ തന്നെ എടുത്ത് ഓതലാണ് ഏറ്റവും നല്ലത്. ഖുർആൻ തന്നെ എടുത്തിട്ട് ഓതുക. ഇനിയിപ്പോ ഖുർആൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ മൊബൈൽ നോക്കി ഓതിയാലും മതി, അല്ലെങ്കിൽ കാണാതെ ഓതിയാലും മതി. എങ്ങനെയാണെങ്കിലും നോക്കി ഓതലാണ് എപ്പോഴും കാണാതെ ഓതുന്നതിനേക്കാൾ നല്ലത് നോക്കി തന്നെ ഓതലാണ്. അത് വിശുദ്ധമായ ഖുർആൻ നോക്കി ഓതുമ്പോൾ ഒന്നുകൂടി അതിൻ്റെ പ്രതിഫലങ്ങൾ, അതിൻ്റെ മഹത്വം കൂടുകയാണ്. ഇത് നമുക്ക് സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഓതലാണ് ഒന്നുകൂടി നല്ലത്, അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും ഓതാം. ഈ രണ്ട് സമയമാണ് പ്രത്യേകം നല്ല ടൈം. ഇനി അതല്ലാത്ത സമയത്ത് ഓതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല രൂപത്തിൽ കിബിലൊക്കെ മുന്നിട്ട് വുളുവൊക്കെ എടുത്ത് വന്ന് നല്ല വസ്ത്രത്തിൽ നല്ല നിയ്യത്തോടു കൂടി വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരാതെ നല്ല ചിന്തയിൽ ഇൻഷാ അള്ളാഹ് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് സൂറത്ത് യാസീൻ നമ്മൾ ഓതാൻ പോവുകയാണ്. നമ്മൾ എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹ, അൽ ഫാത്തിഹ പറഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യാസീൻ സൂറത്തിലേക്ക് കടക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്നാണല്ലോ സാധാരണ നമ്മൾ ഓതി പോകാറ്. ഇവിടെ നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നമ്മൾ യാസീൻ ഓതുമ്പോൾ ഇങ്ങനെയല്ല, ഒന്നൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ആദ്യം യാസീൻ ഒന്നാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് യാസീൻ എന്ന പേര്. ആദ്യം നമ്മൾ യാസീൻ, ഇതെങ്ങനെ യാസീൻ യാസീൻ അങ്ങനെയല്ല കേട്ടോ ഓതേണ്ടത്, അങ്ങനെയൊന്നുമല്ല. അതായത് യാഇന് കുറച്ച് നീട്ടും, സീനിനാണ് ദീർഘമായ നീട്ടും. യാസീൻ അങ്ങനെയാണ് ഓതേണ്ടത്. ഈ യാസീൻ എന്ന ആ ഒരു പദം, ആ ഒരു വാക്ക് ഏഴ് തവണ ആവർത്തിച്ചോതണം. ആഗ്രഹ സഫലീകരണത്തിൽ നമ്മൾ യാസീൻ ഓതുമ്പോൾ എങ്ങനെ ഏഴ് തവണ അത് ആവർത്തിക്കുക. യാസീൻ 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 യാസീൻ, അങ്ങനെ ഏഴ് പ്രാവശ്യം യാസീൻ എന്ന ആ വാക്ക്, സൂറത്ത് യാസീനിന്റെ ആദ്യത്തെ ആ ഒരു വരി അല്ലെങ്കിൽ ആദ്യത്തെ ആയത്ത്, ആദ്യത്തെ വാക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഏഴ് വട്ടം ആവർത്തിച്ച് ഓതുക. എന്നിട്ട് ബാക്കി യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. അപ്പോ അങ്ങനെ യാസീൻ നമ്മൾ ഓരോ ആയത്തുകളും ഇങ്ങനെ ഓതുക. എല്ലാം ഓരോ ഓരോ പ്രാവശ്യം ഓതിയാൽ മതി. യാസീൻ മാത്രം ഏഴ് വട്ടം ഓതി, ബാക്കിയെല്ലാം ഒറ്റ പ്രാവശ്യം ഓതുക. എന്നിട്ട് യാസീൻ സൂറത്തിലെ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് ഓർത്തു വെച്ചോ, മുപ്പത്തി എട്ടാമത്തെ ആയത്ത്. ആ ആയത്ത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, അങ്ങനെയാണ്. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്നാണ് ആ ആയത്ത് അവസാനിക്കുന്നത്. അവിടെ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്ന ആ ഒരു വാചകങ്ങൾ അത്രയും ഭാഗം എന്ത് പതിനാല് തവണ ആവർത്തിച്ച് ഓതണമെന്നാണ്. എന്നിട്ട് പിന്നെ ബാക്കി നമ്മൾ ഓതുക. ബാക്കി ഓരോ പ്രാവശ്യം ഇങ്ങനെ ഓതി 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 സൂറത്ത് യാസീനിന്റെ അൻപത്തി എട്ടാമത്തെ ആയത്ത് നമുക്കറിയാം. അൻപത്തെട്ടാമത്തെ ആയത്ത് ഏതാണ്? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അത് എത്ര തവണ ആവർത്തിച്ചോതണം? പതിനാറ് പ്രാവശ്യം ആവർത്തിച്ചോതണം. അപ്പൊ യാസീനിലെ ആദ്യത്തെ ആയത്ത് എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം ആവർത്തിക്കുക, യാസീൻ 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 എന്ന്. പിന്നെ ഓതി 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 വന്ന് മുപ്പത്തി എട്ടാമത്തെ ആയത്ത് ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, ഇത് നമ്മൾ എന്ത് ചെയ്യുക? പതിനാല് തവണ ആവർത്തിച്ചോതുക. ഇത് ഈ മുപ്പത്തെട്ടാമത്തെ ആയത്ത് പതിനാല് തവണ ആവർത്തിച്ചോതുക. പിന്നെ ബാക്കി ഇങ്ങനെ ഓതി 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 വന്ന് അൻപത്തി എട്ടാമത്തെ ആയത്തേത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഇത് പതിനാറ് പ്രാവശ്യം ആവർത്തിച്ച് ഓതണം. അങ്ങനെ ഓതി ഓതി സൂറത്ത് യാസീൻ പൂർത്തിയാക്കുക. അപ്പൊ മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് യാസീൻ എന്ന വാക്ക്, പിന്നെ മുപ്പത്തി എട്ടാമത്തെ വാക്ക്, മുപ്പത്തെട്ടാമത്തെ ആയത്ത്, അൻപത്തെട്ടാമത്തെ ആയത്ത്. ആ യാസീൻ എന്ന ആയത്ത് ഏഴ് പ്രാവശ്യം, പിന്നെ മുപ്പത്തെട്ടാമത്തെ ആയത്ത് പതിനാല് പ്രാവശ്യം, അമ്പത്തെട്ടാമത്തെ ആയത്ത് പതിനാറ് പ്രാവശ്യം ഓതുക. സൂറത്ത് യാസീൻ പൂർണ്ണമായിട്ട് ഓതി തീർക്കുക. സ്വദഖല്ലാഹുൽ അലീം എന്ന അവസാനം പറയുക. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മൂന്ന് പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ദുആ ചെയ്യാം. അപ്പോൾ ഇത് ഒരു ദിവസം മാത്രമല്ല, തുടർച്ചയായി നാലോ അല്ലെങ്കിൽ ഏഴോ ദിവസം നമ്മൾ ആവർത്തിച്ച് ഓതേണ്ടതാണ്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഓതുക, അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഓതുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമുക്ക് പറ്റുന്ന സമയത്ത് ഓതിയാൽ മതി. ഇങ്ങനെ ഓതിയിട്ട് നല്ലവണ്ണം ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ സഫലീകരിക്കും, പൂവണിയുമെന്ന് ഒരുപാട് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ സയ്യിദ് ഹഖുന്നാസലി തങ്ങൾ അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിലും രേഖപ്പെടുത്തിയിട്ടുള്ളതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പരിശുദ്ധമായ വെള്ളിയാഴ്ചയാണ്, റജബ് മാസമാണ്. ഒരുപാട് കണ്ട് ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടി ദുആ രക്കുക, സ്വലാത്തുകൾ പറയുക. നമ്മുടെ നമസ്കാരങ്ങൾ ചുമ്മാ ദിക്റും സ്വലാത്തും മാത്രമല്ല കേട്ടോ, നമ്മുടെ നിസ്കാരത്തിൻ്റെ നിർബന്ധമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉണ്ട്. അപ്പൊ വിശുദ്ധമായ നിസ്കാരം, അതുപോലെ തന്നെ നോമ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഖുർആൻ പാരായണം, മറ്റ് ഇടപാടുകൾ, നമ്മുടെ ബന്ധങ്ങൾ ചേർക്കുക, പിണക്കങ്ങൾ മാറ്റുക, ഇതെല്ലാം ചെയ്യുമ്പോഴാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതം ഒന്നുകൂടി ഉഷാറായി നല്ല ഒരു ജീവിതവും നല്ല ഒരു മരണവും ഒക്കെ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ സലാമത്തിന്റെ അഹ്ലുകാരിലൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹമത്തും കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.